ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. കൂരിയ പാംപ്ലാനി മെത്രാനോട് സുറിയാനി കത്തോലിക്ക സഭ എന്ന സീറോ മലബാർ സഭയിലെ പല മെത്രാന്മാരും വളരെ ജാഗ്രത പാലിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അത് വലിയ നല്ല വാർത്തയാണ്, സദ്വാർത്തയാണ്, സുവിശേഷമാണ് നമുക്ക്. മാർപ്പാപ്പയുടെ പ്രഖ്യാപനത്തിനും സീറോ മലബാർ സഭയുടെ മെത്രാന്മാരുടെ സിനഡിന്റെ തീരുമാനത്തിനുമെതിരെ എന്തെങ്കിലും ചെയ്യാൻ പറഞ്ഞാൽ ഞങ്ങൾക്കതനുസരിക്കാൻ നിവൃത്തിയില്ല എന്ന് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ കൂരിയ ഒറ്റക്കെട്ടായി പാംപ്ലാനി മെത്രാപ്പൊലിത്തയോട് പറഞ്ഞിരിക്കുന്നു. ഞാൻ ആവർത്തിക്കുക, മാർപ്പാപ്പയുടെ പ്രഖ്യാപനത്തിനും സീറോ മലബാർ സഭ എന്ന സുറിയാനി കത്തോലിക്ക സഭയുടെ മെത്രാന്മാരുടെ സിനഡിന്റെ തീരുമാനത്തിനുമെതിരെ എന്തെങ്കിലും ചെയ്യാൻ പറഞ്ഞാൽ അത് ഞങ്ങൾക്കനുസരിക്കാൻ നിവൃത്തിയില്ല എന്ന് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ കൂരിയ അംഗങ്ങൾ ഒറ്റക്കെട്ടായി പാംപ്ലാനി പിതാവിനോട് പറഞ്ഞിരിക്കുന്നു. ഇത് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ രണ്ട് മെത്രാപ്പൊലിത്തമാർക്ക്, മേജർ ആർച്ച് ബിഷപ്പിനും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ വികാരിക്കും ശക്തമായ മുന്നറിയിപ്പും താക്കീതുമാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ അവർ പറയുന്നത്? ഈ മാർപ്പാപ്പയ്ക്കെതിരെ തീരുമാനമെടുക്കാന്ന് പറഞ്ഞാൽ അത് ശീശ്മയിലേക്ക് പോകുന്നതാണ്. സീറോ മലബാർ സിനഡിന്റെ, സീറോ മലബാർ സഭയുടെ മെത്രാന്മാരുടെ സിനഡിന്റെ തീരുമാനത്തിനെതിരെ എന്തെങ്കിലും ചെയ്താൽ അത് ശീശ്മയിലേക്ക് പോകുന്നതാണ്. ഇത് കൃത്യമായി പറഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ട് ഈ മാർപ്പാപ്പയുടെ തീരുമാനത്തിനെതിരെയും സീറോ മലബാർ സഭയുടെ മെത്രാന്മാരുടെ സിനഡിനെതിരെയും എന്തെങ്കിലും തീരുമാനമെടുത്തിട്ട് ഒപ്പുവെക്കൂ, ഇങ്ങനെ ചെയ്യൂ എന്ന് പറഞ്ഞാൽ അത് ഞങ്ങളെ ശീശ്മയിലേക്ക് തള്ളിയിടുന്നതിന് തുല്യമാകും. അങ്ങനെ ഞങ്ങളെ ശീശ്മയിലേക്ക് തള്ളിയിടാൻ നോക്കണ്ട, നിങ്ങൾക്ക് വേണമെങ്കിൽ ശീശ്മയിലേക്ക് പോകാം, ഞങ്ങളെ ശീശ്മയിലേക്ക് തള്ളിയിടാൻ നോക്കണ്ട എന്നാണ് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ കൂരിയ അംഗങ്ങള് പാംപ്ലാനി മെത്രാപ്പൊലീത്തയോട് വ്യക്തമായ ഭാഷയിൽ പറഞ്ഞിട്ടുള്ളത്. ഇനി അത് അങ്ങനെ കൂരിയ അംഗങ്ങൾ പറഞ്ഞു എന്നുള്ള ശക്തമായി ഇല്ലേ പറഞ്ഞു എന്നുള്ളതും പറഞ്ഞുള്ള വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്. അതോടൊപ്പം തന്നെ സന്തോഷമുള്ള കാര്യമാണ് കൂരിയ അംഗങ്ങളെ ശക്തമായി പിന്തുണയ്ക്കാൻ സുറിയാനി സഭയെ സ്നേഹിക്കുന്ന മെത്രാന്മാർ തയ്യാറായിരിക്കുന്നു. അവർ വലിയ ജാഗ്രത പാലിക്കുന്നു, കരുതലോടെ നീങ്ങുന്നു. ഞാൻ പലപ്പോഴും മെത്രാന്മാർ അറിയാൻ, മെത്രാന്മാർ അറിയാൻ എന്ന് പലപ്പോഴും ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. ചിലപ്പോഴൊക്കെ ഞാൻ അവർ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. അത് കുറ്റപ്പെടുത്തേണ്ട സമയത്തെല്ലാം കുറ്റപ്പെടുത്തൊക്കെ തന്നെ വേണമെന്ന് വേണ്ടതാണ്. ഞാൻ കുറ്റപ്പെടുത്തിയിരിക്കുന്ന ഒരേ ഒരു സമയത്താണ് ഈ മെത്രാന്മാരെ അനുസരിക്കണമെന്ന് വാദിച്ചിരുന്ന മാണിപ്പറമ്പിലച്ചൻ ഇപ്പൊ മെത്രാന്മാരെ ധിക്കരിക്കണമെന്ന് പറയുന്നത് എന്ത് എന്ന് പലരും കമന്റ് ഇടുന്നുണ്ട്. മണ്ടന്മാരോട് മറുപടി പറയേണ്ട കാര്യമില്ല, എന്നാലും ഞാൻ പറയുകയാണ്, ഈ മാർപ്പാപ്പയെ അനുസരിക്കുന്ന മെത്രാന്മാരെ നമ്മൾ അനുസരിക്കേണ്ടത്. മാർപ്പാപ്പയ്ക്കെതിരെ നിലപാടെടുക്കുന്ന മെത്രാന്മാരെ അനുസരിക്കണമെന്ന് ഞാൻ പണ്ടും പറഞ്ഞിട്ടില്ല, ഒരിക്കലും പറയില്ല. അത് ശീശ്മയിലേക്ക് പോകില്ലേ?
മാർപ്പാപ്പയെ അനുസരിക്കുന്ന മെത്രാന്മാരെ നമ്മൾ അനുസരിക്കണം. മാർപ്പാപ്പയ്ക്കെതിരെ, പരിശുദ്ധ സിംഹാസനത്തിനെതിരെ, കത്തോലിക്ക സഭയ്ക്കെതിരെ തീരുമാനമെടുക്കുന്ന മെത്രാന്മാരെ നമ്മൾ അനുസരിക്കാൻ പാടുണ്ടോ? അപ്പൊ മെത്രാന്മാരെ അനുസരിക്കാന്ന് പറഞ്ഞാൽ അത് അന്ധമല്ല, മറിച്ച് മാർപ്പാപ്പയോടൊപ്പം നിൽക്കുന്ന മെത്രാന്മാരെ വേണം അനുസരിക്കാൻ. മാർപ്പാപ്പയ്ക്കെതിരെ തീരുമാനമെടുത്ത് ശീശ്മയിലേക്ക് പോകുന്ന മെത്രാന്മാരെ അനുസരിക്കാൻ ഞാൻ പറഞ്ഞിട്ടില്ല, പറയൂല. അങ്ങനെ ചെയ്തപ്പോഴൊക്കെയാണ് ഞാൻ അവരെ കുറ്റപ്പെടുത്തിയിട്ടുള്ളത്. ഇപ്പൊ ഞാൻ മെത്രാന്മാരെ അഭിനന്ദിക്കുകയാണ്. എന്താ കാര്യം? ഒന്ന്, അവർ ജാഗ്രത പാലിക്കുന്നു. സഭയുടെ കാര്യത്തിൽ ജാഗ്രത പാലിക്കാൻ തുടങ്ങിയിരിക്കുന്നു. മെത്രാന്മാർ തമ്മിൽ ഒരു കോർഡിനേഷനൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അത് വളരെ ശക്തമായ രീതിയിലാണ്. അത് നമുക്ക് വലിയ സന്തോഷം നൽകുന്ന കാര്യമാണ്. മാത്രമല്ല, കൂരിയ അംഗങ്ങൾ ഇതുപോലെ മാർപ്പാപ്പയോടൊപ്പം നിൽക്കണം, മെത്രാൻസിനോടൊപ്പം നിൽക്കണം എന്ന് അവരാഗ്രഹിക്കുകയും അവർക്ക് പിന്തുണയ്ക്കുകയും ചെയ്യുന്നു. അപ്പം അതൊരു നമുക്ക് വലിയ പ്രത്യാശ നൽകുന്ന ഒരു സംഗതിയാണ്. അതായത് ഇന്ന് ദുഃഖവെള്ളി, ദുഃഖവെള്ളി കഴിഞ്ഞ് ഉയർപ്പ് ഞായർ വരുമെന്ന പ്രത്യാശ അത് വെറുതെ കാലത്തിൽ വരികയല്ല, നമ്മുടെ ജീവിതത്തിൽ വരുന്നു. കലണ്ടർ വെള്ളിയാഴ്ച കഴിഞ്ഞ് ശനി കഴിഞ്ഞ് ഞായറാഴ്ച അതല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. മറിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ജനങ്ങൾ അനുഭവിക്കുന്ന, അൽമായർ അനുഭവിക്കുന്ന ഒരു വല്ലാത്തൊരു ദുഃഖവെള്ളിയുടെ അനുഭവമുണ്ട്. കർത്താവിനെ ക്രൂശിച്ചതുപോലെയാണ് ഈ അൽമായരെയാണ് ക്രൂശിക്കപ്പെട്ട് കിടക്കുന്നത്. പള്ളിയിൽ പോകാൻ പറ്റാതെ, സഭ കൽപ്പിച്ച് നൽകിയ കുർബാനയിൽ പങ്കെടുക്കാൻ പറ്റാതെ, വേദപാഠത്തിൽ നേരെ ചൊവ്വേ പങ്കെടുക്കാൻ പറ്റാതെ വികാരിയച്ചന് എതിർക്കേണ്ടി വരുന്ന ഒരു അവസ്ഥ. അതായത് ദുഃഖവെള്ളിയിൽ കർത്താവ് അനുഭവിച്ച പീഡാനുഭവത്തിലാണ് വാസ്തവത്തിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികൾ. അങ്ങനെ അവർ മർദ്ദനമേൽക്കപ്പെടുകയാണ്, ചമ്മട്ടിയടി ഏൽക്കപ്പെടുകയാണ്, മുൾമുടി വെക്കപ്പെട്ട് നടക്കുകയാണ്. അവർക്ക് ജന്മാവകാശമായി സ്വയമേവ കിട്ടേണ്ട ഒരു സംഗതിയാണ് സഭയുടെ കുർബാന. അത് നമ്മുടെ ഈ അവിടെയുള്ള രണ്ട് മെത്രാന്മാർ വിചാരിച്ചിരുന്നെങ്കിൽ നടത്താമായിരുന്നു. പക്ഷെ അതിന് പകരം അവർ തെരുവിലിറങ്ങേണ്ടി വരികയാണ്. നാളെ കുരിശിന്റെ വഴിയെന്ന് പറഞ്ഞാൽ അവർക്ക് വെറൊരു ഭക്താഭ്യാസമല്ല, മറിച്ച് ശരിക്കും കുരിശ് വഹിച്ചിട്ടാണ് പോകുന്നത്. അതായത് തങ്ങൾക്ക് സ്വയമേവ ലഭിക്കേണ്ട അവകാശം ഇപ്പോൾ തെരുവിൽ സമരം ചെയ്ത് പൊരിവെയിലത്ത് നടന്ന് കുരിശും പിടിച്ച് നടന്ന് പ്ലക്കാർഡും പിടിച്ച് നടന്നാലേ കിട്ടുന്നായി. എന്നിട്ടും കിട്ടുന്നില്ല. എന്തൊരു ദുഃഖവെള്ളിയുടെ അനുഭവമാണ് നമ്മുടെ അൽമായ വിശ്വാസികൾക്ക്. പക്ഷേ ആ ദുഃഖത്തിലൂടെ അവർ കടന്നു പോകുന്നു. അവർ പണം ചെലവഴിക്കുന്നു, ഇതൊന്നുമില്ലാതെ കിട്ടേണ്ടതാണ്. ആരോഗ്യം ചെലവഴിക്കുന്നു, പൊരിവെയിലത്ത് നിൽക്കുന്നു, വെള്ളം കുടിക്കാതെ നിൽക്കുന്നു. എന്തുമാത്രം ഓർഗനൈസേഷൻ! അവരുടെ ആയുസ്സിന്റെ പകുതി മുഴുവൻ അവർക്ക് സ്വയമേവ കിട്ടേണ്ട ഒരു കുർബാന കിട്ടാൻ വേണ്ടി ചെലവഴിക്കുക. ഈ പാപത്തിന് മേജർ ആർച്ച് ബിഷപ്പും പാംപ്ലാനി മെത്രാനും കണക്ക് കൊടുക്കേണ്ടി വരും. പക്ഷേ ഈ അൽമായ വിശ്വാസികളുടെ ദുഃഖവെള്ളിക്ക് ഒരു പ്രത്യാശ ലഭിച്ചിരിക്കുകയാണ് കൂരിയ അംഗങ്ങളുടെ തീരുമാനത്തിലൂടെയും അവരെ പിന്തുണയ്ക്കുന്ന സുറിയാനി കത്തോലിക്ക സഭയുടെ മെത്രാന്മാരുടെ പിന്തുണയും ജാഗ്രതയും. അപ്പോൾ ദുഃഖവെള്ളിയിൽ നിന്ന് അൽമായ വിശ്വാസികൾ ഇതാ ഉയർപ്പിലേക്ക് നടന്നുകൊണ്ടിരിക്കുന്നു. എളുപ്പമല്ല, മൂന്നാം ദിവസം എന്ന് പറഞ്ഞാൽ കുറച്ച് നാളുകൾ കൂടി എടുക്കും. എങ്കിലും ഒരു വലിയ പ്രത്യാശ അവർക്ക് വന്നിരിക്കുന്നു.
അതേസമയം ഈ ദുഃഖവെള്ളിയിൽ നമ്മൾ നോക്കുന്ന, നമ്മൾ ധ്യാനിക്കുന്ന മറ്റൊരു സംഗതിയുണ്ട്. എന്താണ്? ഒറ്റുകാരൻ. ഒറ്റുകാരൻ. നിങ്ങൾ 12 പേരെ ഞാൻ തിരഞ്ഞെടുത്തില്ലേ, നിങ്ങളിൽ ഒരുവൻ ഒറ്റുകാരനാണ്, നിങ്ങളിൽ ഒരുവൻ പിശാചാണ്. പിശാചെന്ന് കർത്താവ് പറഞ്ഞേ, വലിയ തെറിയാണത്. പത്രോസിനെ സാത്താൻ എന്ന് വിളിച്ചു, ഇവിടെ യൂദാസിനെ പിശാച് എന്ന് വിളിക്കുന്നു. ഇതുപോലെ കർത്താവ് മെത്രാന്മാരെ എല്ലാവരും കർത്താവ് തന്നെ തിരഞ്ഞെടുത്തേ, പക്ഷെ അതിൽ ഒരാൾ ഒറ്റുകാരനായി പോയി. അത് നമ്മുടെ കഷ്ടകാലത്തിന് മേജർ ആർച്ച് ബിഷപ്പിന്റെ റോമയിലെ പ്രൊക്യുറേറ്ററാണ്. ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഏകീകൃത കുർബാന അട്ടിമറിക്കാനായിട്ട് സകല ചരടുവലികളും നടത്തിക്കൊണ്ടിരിക്കുന്നത് ഈ മെത്രാന്മാരിൽ ഒറ്റുകാരനായ ഇയാളാണ്. ഈ സത്യം നമ്മുടെ നാട്ടിലെ മെത്രാന്മാരെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അത് നമുക്ക് വലിയൊരു സന്തോഷമാണ്, തിരിച്ചറിവുണ്ടായി എന്നുള്ളത്. പക്ഷേ അത്ര എളുപ്പമല്ല ഈ ഒറ്റുകാരനെ മാറ്റി നിർത്തുക അല്ലെങ്കിൽ മറികടക്കുക എന്നുള്ളത്. അതുകൊണ്ട് മെത്രാന്മാർ ജാഗ്രത പുലർത്തുന്നുണ്ട്. ഈ കർത്താവ് പറഞ്ഞ വചനം ഞാൻ ഒന്നുകൂടെ പറയാം. നിങ്ങൾ 12 പേരെ ഞാൻ തിരഞ്ഞെടുത്തില്ലേ, നിങ്ങളിൽ ഒരുവൻ പിശാചാണ്. ഇപ്പോ കർത്താവ് പറയുന്നുണ്ടാവും, നിങ്ങൾ മെത്രാന്മാരൊക്കെ ഞാൻ തിരഞ്ഞെടുത്തില്ലേ, അതിൽ ഒരുവൻ ഒറ്റുകാരനാണ്. സുറിയാനി കത്തോലിക്ക സഭയെ ഒറ്റിക്കൊടുത്തിരിക്കുകയാണ്. ഇക്കാര്യം മെത്രാന്മാർ തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് വലിയ സന്തോഷം നൽകുന്ന കാര്യമാണ്. അതിനെ മറികടക്കാൻ, ആ ഒറ്റിക്കൊടുക്കലിനെ മറികടക്കാൻ അവർ വേണ്ടതെല്ലാം ചെയ്യുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. കാരണം മെത്രാന്മാർ അലേർട്ടായി കഴിഞ്ഞിരിക്കുന്നു, ജാഗരൂകത പാലിക്കുന്നു. അതേ സമയം ഞാൻ ദുഃഖവെള്ളിയിൽ നിന്ന് ഈസ്റ്ററിലേക്ക് പോകുന്ന, ഉയർപ്പിലേക്ക് പോകുന്ന കാര്യത്തെക്കുറിച്ച് പറഞ്ഞു. ഒറ്റുകാരനല്ലല്ലോ ജയിക്കുക, ഒറ്റക്കാരനല്ല ജയിക്കുക, ഒറ്റുകാരനുള്ള കഴുമരം ഒരുങ്ങിക്കഴിഞ്ഞിട്ടുണ്ടാകും. വിജയം ഈശോമിശിഹായുടേതാണ്. വിജയത്തിന്റെ ജൈത്രയാത്ര അവനോടൊപ്പം നടത്താനായി നമ്മളും ഒരുങ്ങുകയാണ്. ഈ പ്രത്യാശയായിരിക്കട്ടെ ദുഃഖവെള്ളിയിലെ മറ്റൊരു സന്ദേശം. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.